ഒരു കണ്ണിലെ കൃഷ്ണമണിയാണ് അവള് നാളായിട്ട് വേണ്ട എന്നിട്ട് ആരുമില്ലാത്ത നേരത്തെ വീടിനകത്ത് കയറി വന്ന് എഴുത്തിട്ട് കൊടുത്തിരിക്കുന്നു അവളുടെ ഈ എഴുത്തും കൊണ്ട് എന്റെ പെങ്ങൾ എന്റെ അടുത്ത് വന്ന് ഇവന്റെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം വന്ന് ഇവനെ ഇവയി കൊടുക്കണോ പറ

എന്റെ മിനിയെ ഞാനിനി കാണില്ല ഓർക്കില്ല ഇഷ്ടപ്പെടില്ല സത്യം രാധു അച്ഛനെ ഒന്ന് വിവരം അറിയിക്കണം ഒന്ന് വരാൻ പറ എനിക്കൊന്ന് കാണണം അച്ഛൻ വരുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്തത് മിനിയുടെ ചേട്ടനാന്നുള്ള കാര്യം പറയണ്ട എന്താ എന്താ പറഞ്ഞത് ഒക്കെ അവസാനിച്ചതല്ലേ വീണ്ടും ഇതിന് കുത്തിപ്പൊക്കണം ഞാൻ സുധിയുടെ ഫ്രണ്ടാ ആ രാധാ സുഖമല്ലേ അതെ പിന്നെ അച്ഛനെ അച്ഛനെയൊന്ന് കാണുമെന്ന് പറഞ്ഞു എന്താ പ്രത്യേകിച്ച് ഒന്നുമില്ല വെറുതെ ഒന്ന് കാണണോന്ന് പറഞ്ഞു ആ അത്രയേ ഉള്ളോ മേടിച്ചു പോയല്ലോ ഞാൻ ഉടനെ വരാം ആഡിയുപാൽ നീക്കണ അവിടെ കേട്ടിട്ടേ ഉണ്ടല്ലോ കേൾക്കണല്ലേ ആദ്യം കാണുക ആളെ മനസ്സിലായില്ലേ കേട്ടോ ക്ഷമിക്കണം വേണമെങ്കിലും ഞാൻ കേട്ടിട്ടേ ഉള്ളൂ കാണുന്നത് ആദ്യമായിട്ടാ അതങ്ങ് മാറ്റ അതങ് മാറ്റണോ ഇല്ല വട്ടനാണെന്ന് എനിക്ക് മനസ്സിലായില്ലേ കേട്ടോ ഞാൻ വിചാരിച്ച തോട്ടക്കാരനാണെന്ന് ഇപ്പൊ സംഗതി കൊഴഞ്ഞാന് ആ ശ്രുതി എവിടെ അകത്തുണ്ടല്ലോ കാണട്ടെ അതിനുള്ള ശിക്ഷോടൊന്നും ചോദിക്കരുത് ഒരിക്കലും ആരുണ്ടോ ഞാൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവാ അമ്മയോടൊന്നും പറയുകയും ചെയ്യരുത് അച്ഛൻ ഇതൊക്കെ ശരിയായിട്ട് പഠിപ്പ് നിർത്തി ഞാൻ തിരിച്ചു വരിക അമ്മയുടെ ഇഷ്ടങ്ങൾക്കൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു അമ്മയോട് എന്താ മോനെ അമ്മ നിനക്കറിഞ്ഞോടെ നിന്റെ ഇഷ്ടമല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ അമ്മയ്ക്ക് ഒച്ചനോ പഠിക്കാൻ മോൻ ആഗ്രഹിച്ചതല്ലേ പഠിച്ചോ ഒക്കെ ഭേദമാകും എന്നാലും എന്റെ മോനെ ഇങ്ങനെ വേണ്ട െ പറ്റി ആലോചിക്കും ഞങ്ങളുടെ കൂട്ടുകാരനെ തല്ലിച്ചതച്ചകത്തിട്ടപ്പോ നിനക്ക് കോളേജിൽ പോകുന്നായി അല്ലേ അവൻ എന്ത് തെറ്റാ ചെയ്തത് പറ വർത്തമാനം പറയാനായിട്ട് വന്നിരുന്നു എന്ന് നീയല്ലേ നിന്റെ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി കെഞ്ചിനും നീയല്ലേ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും തുറന്ന് പറയണമെന്ന് പറഞ്ഞേ നിന്നോട് എന്നെ അന്നൊന്നും വിണ്ടിയില്ല കത്ത് കൊണ്ടെത്താൻ ഇഷ്ടമായില്ലെങ്കിലേ അന്തത്തോടെ മുഖത്തെറിഞ്ഞു കൊടുക്കണമായിരുന്നു ഇല്ലെങ്കിൽ വാതുറന്ന് പറയണമായിരുന്നു ചേട്ടന്മാർ അവർക്കൊരു ഗുണ്ടകളൊന്നും കരുതി പട്ടിയെ തല്ലുന്നോണ്ട് തല്ലിക്ക

എന്നാലും എന്റെ പൊന്നുമോനെ തല്ലി ചതയ്ക്കുന്നത് നോക്കി നിന്നല്ലോടാ കൂട്ടുകാര് കേട്ടല്ലോ അല്ല ആ മനുഷ്യന്റെ ഒറ്റ മോനാ തല്ലിയത് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മൂന്ന് ചേട്ടന്മാരി അരിഞ്ഞു വാച്ചൻ അതിലുള്ള കഴിവുണ്ട് തന്റെ ഇടവുണ്ട് പൊയ്ക്കോ സുഖമായിട്ട് പഠിച്ചോ ശല്യമായി ും ഞങ്ങളുതി വരില്ല അവന്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു അതുകൊണ്ടാ തല്ലിയത് ആരാണെന്ന് അച്ഛനോട് പറയില്ലെന്നും പറഞ്ഞവൻ കെഞ്ചിയത് ആ അച്ഛനോട് പറയാൻ പറ്റാത്തൊരു സങ്കടമുണ്ട് ഒരിക്കലും തീരാത്ത സങ്കടം ഒന്നും പറയണ്ട കേൾക്കാൻ വേണ്ട കേൾക്കണം പറഞ്ഞില്ലേ ഒക്കെ മറന്നതാ ഞാൻ ഇനി ഒന്നും ഓർക്കാൻ ആഗ്രഹമില്ല ഓർക്കുകയില്ല എനിക്ക് പറയാനുള്ളത് നിനക്ക് എന്താ പറയാനുള്ളത് ഞാൻ അങ്ങോട്ട് പറഞ്ഞതരാ ആ എഴുത്ത് ഇച്ചായ് കൊടുത്തതല്ല ഇച്ചായൻ എങ്ങനെ കിട്ടിയതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കരുതിയില്ല ഐ എം സോറി എന്നൊക്കെ പറയാനല്ലേ അല്ല പിന്നെ എനിക്ക് ഇഷ്ടമാണെന്ന് പറയാൻ വന്നതാ ഞാൻ ഇല്ല ഞാനിത് വിശ്വസിക്കില്ല സത്യോ ഞാൻ പറഞ്ഞേ എനിക്ക് നിന്റെ പറയാമോ അവരോട് എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ എനിക്ക് ആവില്ലെന്ന് എന്നാ അധികം സംസാരിക്കാതെ ഇറങ്ങി മുമ്പിൽ ഇഷ്ടവാൻ മനസ്സിൽ കുറിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് തന്ന ഈ വീട്ടിലെ അഡ്രസ് ഞാൻ മറന്നില്ലല്ലോ യെസ് അല്ലെങ്കിൽ നോന്ന് എഴുതേണ്ടി വരും എന്നേ അപ്പൊ തോന്നിയുള്ളൂ ഇതുപോലെ വരേണ്ടി വരും കരുതി ഞങ്ങളുടെ രീതി വേറെ സുധിയുടെ രീതി വേറെ ഒരുമിച്ച് ചേരാൻ ബുദ്ധിമുട്ടാ അറിയാം എത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചാലും ഒരുമിച്ച് ചേരണമെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് അല്പനാളുകൾ കഴിയുമ്പോ എല്ലാവരും സന്തോഷമായിരിക്കുന്ന നേരത്ത് മെല്ലെ ഇച്ചായന്മാരോട് പറയണമെന്ന് കരുതി ആദ്യമൊക്കെ കുറച്ച് ബഹളം ഉണ്ടാക്കിയാലും ഒടുവിൽ അവരെ സമ്മതിക്കും എന്റെ വിശ്വാസവും അത് ുതി പറഞ്ഞതുപോലെ വലിച്ചോണ്ട് പോയി ഉറക്കെ പറയാനൊന്നും എനിക്കാവില്ല ശ്രുതിക്ക് പിന്നെ ഇഷ്ടമല്ലെങ്കിൽ സാരമില്ല ഞാൻ പൊയ്ക്കോളാം ഓട്ടേ എന്തിനാ അവളിവിടെ വന്നത് എടാ എന്തിനാ അവൾ ഇവിടെ വന്നതെന്ന് പുതിയ എന്തെങ്കിലും ട്രാപ്പ് ആയിട്ടാണ് വന്നത് അല്ല പിന്നെ പറയടാ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയാം അങ്ങനെ പറഞ്ഞു അവള് പറഞ്ഞു ഒരു വട്ടമല്ല വട്ടം പറഞ്ഞു കരഞ്ഞോണ്ട് എന്നിട്ട് നീ എന്ത് പറഞ്ഞു എന്ത് പറയാൻ ഞാനെന്ത് പറയാ നിങ്ങളല്ല എന്റെ കയ്യിൽ നിന്ന് വാക്ക് വാങ്ങിച്ചത് അവൾ കാണരുത് ഓർക്കരുത് ഇഷ്ടപ്പെടരുത് എന്നൊക്കെ ആ ഞാൻ പാലിച്ചു അവൾ പോയി പറഞ്ഞ നേരാണോ എന്ത് അവനെ ഇഷ്ടമാണെന്ന് നേരാ എങ്കിലാ ഇഷ്ടമൊന്ന് കാണിക്കാൻ പറ്റുമോ എങ്ങനെ ഈ ബൈക്കിന്റെ പിറകിലോട്ടൊന്ന് കേറു എന്തിനാ അവന്റെ മുമ്പിലോട്ടുകൊണ്ട് ഇട്ടുകൊടുക്കാൻ എന്നിട്ട് പറയാൻ ധേനടാ നിന്റെ പെണ്ണെന്ന് കേറ് പലവട്ടം കരഞ്ഞോണ്ട് പറഞ്ഞു എന്നൊക്കെ അവൻ പറഞ്ഞു അത്രത്തോളം ഒന്നും വേണ്ട ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയാ ഒരിക്കൽ കൂടെ ഒന്ന് പറയാവോ ഇഷ്ടമാണോ ഞങ്ങളുടെ സുതിയെ ഇഷ്ടവാ നിന്റെ പെണ്ണ് ഈ മിനി പറഞ്ഞത് സത്യമാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയ വാക്കും വാക്കിനോടൊപ്പം വാങ്ങിയ ഇനി മണ്ണാകട്ടയും കാറ്റിപ്പറത്തിൽ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തീർക്കുകയോ തുടങ്ങുകയോ ചെയ്യാം വല്ലതും പറയടാ സ്നേഹവും ഇഷ്ടമൊക്കെ മനസ്സിൽ ഉണ്ടാവണം സത്യസന്ധമായിരിക്കണം എന്ന് നിലനിൽക്കുന്നതായിരിക്കണം വെറുതെ പറഞ്ഞ് പറ്റിക്കരുത് നന്നായിട്ട് നന്നായിട്ടറിയില്ലോ എന്നെ പറ തന്നെ പറ ഞാൻ പറ്റിക്കോ സുതിയെ പറ ഒരിക്കലും ഞങ്ങള് പോണോ

അവിടെ സേഫാ നമുക്ക് അവിടെ ചേട്ടാ മതി നമുക്ക് കാണണ്ട ഞങ്ങളും കണ്ടോളാം എന്ത് ഞങ്ങളും നിങ്ങളും മിനിക്ക് പോകാൻ നേരോ കൊണ്ടുവിടാം ഞാൻ ഞാൻ എങ്ങോട്ട് കൊണ്ടുവന്നത് ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുപോയിട്ടോളാം അതുപോലെ ഇത്ര ആധികാരികമായിട്ട് വിളിക്കാൻ നിന്റെ വിളിക്കു എന്റെ പെങ്ങളാ പെങ്ങളെ പേര് എന്താ നിന്റെ പേര് കോമള ഓഹോ ഇതാരാടോ അതിന്റെ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ നേരാണോടി എടി നേരാണോ ഒന്ന് ഇനി എന്റെ പെണ്ണിനെ ആരും പിടിച്ചു പറയുന്ന ഞാൻ തന്നെ കൊണ്ടുവിട്ടോളാം മക്കളെ പോലെ കരുതി ഒരു കഷ്ടകാരം പിടിച്ചവന എവിടെ എങ്ങനെ തോന്നിടാ നിനക്ക എന്റെ വീട്ടിനകത്ത് വെച്ച് ഞാൻ ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാ അടുത്ത മാസം കല്യാണം നടത്തണമെന്ന് ആഗ്രഹം അഗിളി ഞങ്ങളൊന്നും ആഗ്രഹിക്കു ഞാൻ വിചാരിച്ചു മറ്റെന്തോ പരിപാടിയാണ് അവരിപ്പ എന്നെ പറ്റി എന്ത് വിചാരിച്ചു കാണും അതൊന്നും നല്ല ചേർച്ചയാവ് going to ഇവിടം വരെ മതി ഇനി ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു പോയിക്കോ റോഡിലിറങ്ങിയാൽ ചിലപ്പോ പോലീസ് ചീപ്പ് വന്നെന്നിരിക്കും നിക്ക് ഞാനൊഴിച്ചു തരാം െന്ന് തോന്നുമ്പോ ഞാൻ വന്ന് കണ്ടോട്ടെ എപ്പോ എവിടെ വെച്ചൊന്നും പറയാൻ പറ്റില്ല തോന്നുമ്പോ കണ്ടോട്ടെ ഇനിയുള്ള നീക്കങ്ങളൊക്കെ വളരെ സൂക്ഷിച്ചായിരിക്കണം ഇതെല്ലാം ഉള്ള അറിഞ്ഞാലുണ്ടല്ലോ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും എത്ര ഭൂകമ്പം ഉണ്ടായാലും ഉറപ്പ് വരുത്തണം അപ്പൊ മിനി കൂടെ നിക്കണമെങ്കിൽ മിനിയുടെ സ്നേഹം ദൃഢമാണെന്ന് അടിവരയിൽ തുറപ്പിക്കണം തെളിയിക്കപ്പെടണം അതിന്ന് രാത്രി തെളിയിക്കാം എങ്ങനെ ഇന്ന് രാത്രി ഞാൻ പോയി മിനിയുടെ ജനാലയ്ക്ക് തട്ടും തുറന്ന് എന്നോട് ഒരു മിനിറ്റ് വർത്തമാനം പറഞ്ഞാൽ സ്നേഹം സത്യവും ദൃഢമാണെന്ന് എന്ത് ഇന്ന് രാത്രി ആ വീട്ടിൽ പോകുന്നു അത്ര ശക്തമായ ദൃഢമാക്കൽ വേണ അയ്യോന്റെ ഇടി അത് സാറില്ല താരമില്ലേ രണ്ടും കൂടി അങ്ങോട്ട് പോയാൽ മതി ഞാനില്ല നീയും വരും ഇതിനു വേണ്ടി ചാകാം വരെ തയ്യാറാണെന്ന് പറഞ്ഞവനാ നീ പറഞ്ഞവനീ ഇടരാതും ഇടക്കിട്ടുമാണ് സാഹസികതക്കുറിച്ച് അതിലുണ്ട് അതിരില്ല അടിച്ചേ കണ്ണൻ തോനി കണ്ടോ ശല്ലയായോ ഇല്ല എന്താല്ലേ ഇനി ഇങ്ങനെ വേണ്ടട്ടോ കുറച്ചു നാളെ വെച്ചോട്ടേന്ന് ചോദിക്കാൻ പോവായിരുന്നു ഞാൻ വെച്ചോളൂ പോട്ടെ ഓട്ടേക്കെ വന്നേ അല്ല ദേ മാറ്റാൻ മാറുണ്ട് ഞാൻ ഇറങ്ങി വരണോ ഇറങ്ങി വരാൻ ഞാൻ പറയില്ല പക്ഷെ വന്നാ അവരുടെ മുകളിൽ എനിക്കൊന്ന് സൈൻ ചെയ്യാമായിരുന്നു ഞാൻ വരാം എന്നിട്ട് ഉടനെങ്ങി കേറൂട്ടോ അവരെന്താ പിന്നെ കോർത്ത് കോർത്ത് നിൽക്കുന്നേ ആ ഇന്റെ ഇടിയും വാങ്ങിയിട്ടേ വരള്ളൂ എന്നാ തോന്നണ തെളിഞ്ഞോടാ അടിവരയിട്ട് ഉറപ്പിക്കാവോ തെളിയിക്കാൻ ഇനി ഇങ്ങനെ ും കാലും സന്തോഷം നാളെയും കാണണം അയ്യോ ഇവിടെ വെച്ച് വേണ്ട വേണ്ട നാളെ നദിയുടെ വടക്കേറ്റത്ത് ഞാൻ കാത്തിരിക്കും വരൂ വരാം പോയി കിടന്നോളൂ ഞാൻ പോയേക്കാം ഞാൻ കേറിട്ട് കേറി മതി ya, betul ah, ya. um. dekat.